കുറച്ച് ചാറിലാക്കി അല്ലേ?
ഇതേപോലെ ലേശം നെല്ലിക്ക അച്ചാറാക്കിക്കോ.
നെല്ലിക്കയാ? വലിയ നെല്ലിക്കന്നല്ലേ അച്ഛാ?
ആ.
ഇത് നാടനല്ല അല്ലേ?
നാടനല്ല.
അച്ചാറാക്കാം. അമ്മ, ഞാനിത് തുടച്ചോക്കാം.
ആ.
വലിയ നെല്ലിക്കന്നല്ലേ അമ്മേ? ഇതിന് ഇങ്ങനെ ഒന്നും വെള്ളം പറ്റൂല അല്ലേ?
പറ്റൂല.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് അച്ഛൻ കുറച്ച് നെല്ലിക്ക കൊണ്ടുവന്നിട്ടുണ്ടേ. നാടൻ നെല്ലിക്കല്ല അല്ലേ? നാടനല്ല, കുറച്ച് ആ വലിപ്പുള്ള നെല്ലിക്കില്ലേ, അതാണ്. അപ്പോ ആ നെല്ലിക്ക വെച്ചിട്ട് ഒരു അടിപൊളി അച്ചാറാക്കാൻ വേണ്ടിട്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് അച്ചാറാക്കാം. ഓക്കെ, വാ. മുമ്പ് സ്കൂൾ പഠിക്കുന്ന സമയത്തെല്ലാം നെല്ലിക്ക തിന്നും, അതോടൊപ്പം വെള്ളം കുടിക്കും. നമ്മൾ കണ്ടനാർ സ്കൂളിന് മുമ്പിൽ, അതിന് മുമ്പിലായിട്ടൊരു നെല്ലിമരം ഉണ്ടായിന്.
ഇപ്പൊ ഉണ്ടത്.
ഇപ്പില്ല തോന്നുന്നുണ്ട്. നല്ല മുറിച്ചില്ലേ? ആ നെല്ലിമരത്തിന് മുകളിൽ നമ്മൾ കയറിയിട്ട് നെല്ലിക്ക പറിക്കും. എന്നിട്ട് കുറച്ച് വെള്ളം കുടിക്കും. ആ, എന്താ മധുരം! ഒരു വട്ടം കൂടി എന്നോർമകൾ മെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. ഓർമ്മയുണ്ടാ പഴയ സ്കൂൾ കാലഘട്ടം?
ഞാൻ എന്റെ അഞ്ചിലും ആറിലും ഏഴിലെല്ലാം പോയി അമ്മേ. ഒന്ന് കണ്ടങ്ങാട് സ്കൂളിലെത്തി.
ഈ പാട്ട് കേട്ടപ്പാ?
പാട്ട് കേട്ട്. നമ്മൾ സ്കൂളിന്റെ മുന്നിലുണ്ട് ഒരു നെല്ലിമരമുണ്ട്.
നെല്ലിമര. അന്നെല്ലാം സ്കൂളിന് മുമ്പിലെല്ലാം ഇങ്ങനെ നെല്ലിമരം ഉണ്ടാവും അല്ലേ? ഇപ്പൊ അധികം സ്കൂളിന് മുമ്പിലൊന്നും ഇല്ല അല്ലേ? അപ്പൊ അതിന് മുകളിൽ കയറിയിട്ട് എല്ലാ കുട്ടികളും നെല്ലിക്ക പറിക്കലും വെള്ളം കുടിക്കലും, എന്നാ ആ മധുരും.
ആ കാലഘട്ടം നല്ലതല്ലേ?
നല്ല കാലഘട്ടമല്ലേ അത്?
ഇങ്ങോട്ടൊന്നും വരണ്ടായിരുന്നു.
ഇപ്പൊ നാടൻ നെല്ലി എന്നാ പറഞ്ഞ ഇപ്പൊ പിള്ളമാർക്ക് അറിയാം. നമ്മളെ കുഞ്ഞക്കെല്ലാം ഒന്നും അറിയില്ല അല്ലേ?
എന്നാലും ഇപ്പൊ എല്ലാ സ്കൂളിന്റെ മുന്നിലും.
ഈ നെല്ലിക്കര ഒരു പഴഞ്ചൊല്ലില്ലേ, ഒന്ന് പറഞ്ഞു തന്നാൽ.
എന്നാ നെല്ലിക്കന്റെ പഴഞ്ചൊല്ല് എന്റെ കോപ്പിയല്ലേ ഇതെല്ലാം കിട്ടുന്നില്ല.
മൂത്തവരുടെ വാക്കും മുതുനെല്ലിക്കയും.
മിന്നെ ചമർക്കും പിന്നെ മധുരക്കും.
ആ, മുമ്പേ ചമർക്കും പിന്നെ മധുർക്കും. ആ സത്യല്ലേ അല്ലേ?
സത്യം തന്നെ.
ആ. പഴയ ആൾക്കാരുടെ വാക്ക് കേൾക്കണം എന്നാ പറയുന്നത്. കുറേയല്ലേ?
നല്ലതെല്ലാം കഴിക്കും.
നല്ലതെല്ലാം കേൾക്കുക. അത് കൂടുതലും ശരിയായിരിക്കും അവർ പറയുന്നത്. അച്ഛനമ്മയെല്ലാം പറയുന്നത് കൂടുതലും ശരിയായിരിക്കും. മക്കൾക്ക് വേണ്ടി ആയിരിക്കും അച്ഛനമ്മയെല്ലാം അധികം പറയുന്നത്. മക്കളെ ഒരിക്കലും തള്ളി പറയില്ല അച്ഛനമ്മ.
നെല്ലിക്ക കാണുമ്പോ കൊതിയാവുന്നു. ഒരു പച്ച നെല്ലിക്ക ചെറുതെടുക്കേ എന്ന്.
ഒന്ന് ചെറുതാക്കുന്ന, വലുതന്നെ എടുക്കാം.
ആ ചെറുത് മതിപ്പാ.
കണ്ടപ്പ വലുത് ഇതല്ലേ, വലുതന്നെ എടുത്തോ.
ചെറുതാണല്ലോ മധുരം ഉണ്ടാവും.
അല്ലേ? നല്ലോണം കത്തുന്നുണ്ട്. ചട്ടി വെച്ചെടുക്കാം.
നല്ലോണം കത്തുന്നില്ല, ചെറുങ്ങനെ കത്തുന്നില്ല.
ഒന്നുമില്ല, നോക്കി അപ്പുറത്ത് നോക്കുന്നേറ്റല്ലേ.
ആ
അമ്മ കത്തുന്നില്ല മേ, എല്ലാം
കത്തുന്നു പയ്യമ്പത്തി പറഞ്ഞ.
നല്ല വിറകാണത്, നല്ല റബ്ബറിന്റെ കീറിയ വിറകാണ്.
ഇനി എന്നാണ്? ഇനി എന്നാണ്?
കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം.
നല്ലെണ്ണ അല്ലേ?
ഇത് തായലൂടെ നാരായണന്റെ വെറിയന്നെ ഇത്.
നെല്ലിക്ക പുറത്തേക്ക് പോകുന്നുണ്ടേ.
തായലൂടെ.
ഇനിയും പുറത്തേക്ക് ഇറങ്ങിയാൽ എനക്ക് തന്നെ പേര്. അപ്പൊ നമ്മുടെ വെള്ളമെല്ലാം തുടച്ചു വെച്ച നെല്ലിക്ക നമ്മുടെ നല്ലെണ്ണ ഇട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ടേ. ഇത് ചെറുങ്ങനെ കളർ മാറണം അല്ലേ? ആയാ.
ഇപ്പൊ ആയിട്ടുണ്ട്.
അപ്പൊ നമ്മ നെല്ലിക്ക കളർ മാറി വന്നിട്ടുണ്ട് അല്ലേ?
കളറ്.
നെല്ലിക്ക.
അപ്പൊ നമ്മുടെ നെല്ലിക്ക കഷ്ണമാക്കി വെച്ചിട്ടുണ്ടേ. ഇനി നമ്മ ഉപ്പാ
ഉപ്പ്.
ഉപ്പിട്ട് തിരുമ്പി വെക്കുന്നുണ്ടേ. ഇത് കുറച്ച് സമയം വെക്കണം അല്ലേ?
ആ.
ഇപ്പൊ വെളുത്തുള്ളി,
വെളുത്തുള്ളി,
ഇഞ്ചി ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഒതുക്കിയിട്ട് വരാം.
ഇഞ്ചി ഒന്ന് ഒതുക്കി എടുക്കുന്നുണ്ടേ.
ചട്ടി വെച്ചെടുക്കാം. കുറച്ച് നല്ലെണ്ണ, 2 സ്പൂൺ നല്ലെണ്ണ, കുറച്ച് കടുക്, കുറച്ച് വറ്റൽ മുളക്, കുറച്ച് ഉലുവ,
ഉലുവ മതിയാ? ഒന്നിളക്ക്.
കറിവേപ്പില,
തീ കുറച്ച് കുറച്ച് വെച്ചിന് കേട്ടാ, തീ കുറച്ച് അധികമായി പോയിട്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി അല്ലേ ചതച്ചത്.
കുറച്ച് പച്ചമുളക്,
പച്ചമുളക് ഇടുന്നുണ്ടേ കുറച്ച്.
കുറച്ച് മഞ്ഞപ്പൊടി ഒരു സ്പൂണ്.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടിയേ?
പറങ്കിപ്പൊടി, മുളക് പൊടി.
വലിയ 2-2.5 ടീസ്പൂൺ അല്ലേ? വലിയ സ്പൂണല്ലേ? പിന്നെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കും. കുറച്ച് അച്ചാർ പൊടിയേ.
ഒരു സ്പൂണ്.
ഒരു സ്പൂൺ ഇല്ല. ആ, ഇട്.
അത്രയേ വേണ്ടൂ.
പച്ചമണം ഒന്ന് മാറട്ടെ.
തിളപ്പിച്ച വെള്ളം.
തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ, ഗ്രേവിക്കനുസരിച്ചിട്ട്. മതിയാവാ? അധികം ഗ്രേവി ആക്കുന്നുണ്ടോ?
നോക്കട്ടെ. ഒരു 2 ടീസ്പൂണ് വിനാഗിരി.
വിനാഗിരി. തിളച്ച ശേഷമല്ലേ ഒഴിച്ചത്?
കുറച്ച് കായപ്പൊടി മതി.
നമ്മൾ കായപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ഉപ്പ് പൊടിപ്പിച്ച നെല്ലിക്ക കഷ്ണം അല്ലേ?
നെല്ലിക്ക.
കുറച്ച് ചാറിലാക്കിനി അല്ലേ?
ചാറാന്ന് വേണ്ടു പിള്ളേർക്ക്.
ദോശക്കെല്ലാം കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ചാറാക്കിനി. മറ്റേ പറഞ്ഞ അങ്ങനെ കുറച്ച് കാശ്മീരി മുളക് പൊടി കുറച്ചും കളർ ഉണ്ടാവട്ടെ അല്ലേ?
നെല്ലിക്കൊക്കെ അങ്ങനെ കളർ കിട്ടൂല.
കളർ കിട്ടൂല.
കുറവാന്ന് തോന്നുന്നു.
എന്താ?
ഉപ്പാക്കുമ്പോ കാശ്മീരി ഇട്ടാൽ ഇങ്ങനത്തെ കളറാണല്ലോ.
ഉപ്പുണ്ടോ കുറ നീ?
ഉപ്പാ.
കാശ്മീരി അല്ലല്ലോ, നമ്മ മറ്റേ പറഞ്ഞല്ലോ ഉപയോഗിച്ചിനി.
ഉപ്പ് കുറവാണ്.
ലേശം ഉപ്പിട്ടോ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ.
ലേശം കുറവില്ലോ അല്ലേ?
കുറച്ച്.
ഇനി ഇത് അധികം തിളക്കണ്ടല്ലേ? ഇത് തിളച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് പോകും അല്ലേ നെല്ലിക്കര?
എന്നാലും ഒരു ഉപ്പ് കുറച്ചൊന്ന് ഇതാവും.
അധികം തിളച്ച് കഴിഞ്ഞാലേ നെല്ലിക്കര തനതായ രുചി പോവും. അതുകൊണ്ടല്ലേ നമ്മൾ പൂങ്ങായിനി അല്ലേ?
പോങ്ങിയെടുത്തിട്ടാ വാട്ടിയെടുക്കലല്ലേ.
അതുകൊണ്ടാ വാട്ടിയെടുത്തിന്. ആയില്ലേ?
അപ്പൊ ഇത് വാങ്ങി വെക്കാല്ലേ?
ഇനി നല്ല കുപ്പിയിലൊക്കെ ആക്കി വെക്കാം അല്ലേ?
തണിഞ്ഞതിന് ശേഷം നല്ല കുപ്പിയിൽ, ഭരണിയിൽ.
ഭരണിയുണ്ടാ?
ഭരണി ഒന്നുണ്ട്.
ഉണ്ടാ?
അമ്മേ, നോക്കണേ. എനിക്കിപ്പം തന്നെ വായിന്ന് വെള്ളം വരുന്നു. പൊള്ളുന്നുണ്ട്.
രസമുണ്ടാ?
ആ.
ഉപ്പെല്ലാം പിടിച്ചിട്ടേ?
വെള്ളം പിടിച്ചു.
ഉപ്പും മസാലയും എല്ലാം പിടിച്ചിനെ.
പൂങ്ങുന്നതിനെക്കാട്ടിലല്ലേ ഇങ്ങനെ ആക്കുന്നത്.
പൂങ്ങിക്കഴിഞ്ഞ പിന്നെ അതിന്റെ നെല്ലിക്ക ടേസ്റ്റ് പോയി അല്ലേ? എന്നാ പിന്നെ ശരി, ഓക്കെ, ടാറ്റ കൊടുത്തേ.